മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വായന വളർച്ചയ്ക്ക് എന്നതാണ്. നമ്മൾ വായനയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ ഓടി വരുന്ന ഒരാളാണ് പി എൻ പണിക്കർ. കാരണം അത്രയും സംഭാവനയാണ് നമ്മുടെ കേരളത്തിനു വേണ്ടി പി എൻ പണിക്കർ വായനയ്ക്ക് വായന സമ്പാദിച്ചിട്ടുള്ളത്. നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നതും അന്ന് തന്നെയാണ്. പി എൻ പണിക്കരുടെ ചരമവാർഷികത്തിൽ പത്തൊമ്പതാം തീയതി നമ്മൾ വായന ലോ വായ വായനാ ദിനമായി ആചരിക്കുന്നു. നമ്മൾ വാ പത്തൊമ്പതാം തീയതി വായനാ ദിനം ദിനമായി ആചരിക്കുന്നതിൽ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞു പോയ കഴിഞ്ഞു പോയ വായന തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്. കാരണം നമ്മുടെ വായനയൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കാനാണ് നമ്മൾ പത്തൊമ്പതാം പത്തൊമ്പതിന് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. നമുക്ക് നമുക്കറിയാം, നമ്മുടെ കേരള സർക്കാർ നമ്മുടെ വായന തിരിച്ചു കൊണ്ടുവരുന്നതിനായി നമ്മുടെ പഞ്ചായത്തുകളിലും ഒക്കെ ലൈബ്രറികളും ഒക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ അവിടെ ആരും പോകുന്നില്ല എന്നതാണ് സത്യം. പക്ഷേങ്കിൽ പണ്ടത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, കുറച്ച് അധികം വലിയ സാങ്കേതിക വിദ്യകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ ലൈബ്രറികൾ മാത്രമേ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ തിക്കി നിറഞ്ഞും ആൾക്കാരും കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു പണ്ടത്തെ കാലത്ത്. അത്രമാത്രം വായി വായനകളെ സ്നേഹിച്ചിരുന്നു അന്ന്. എനിക്ക് ഈ അവസരത്തിൽ പറയാൻ തോന്നുന്ന ഒരു വാചകമാണ് കുഞ്ഞുണ്ണി മാഷിന്റേത്, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന്. അതെത്ര സത്യമാണല്ലേ? നമ്മുടെ അറിവ് വർദ്ധിക്കാനും നമ്മുടെ സ്വഭാവത്തിനും നമ്മുടെ എല്ലാ നമുക്ക് എല്ലാ എല്ലാ അർത്ഥത്തിലും നമുക്ക് വായന വളരെയധികം ഉപകാരപ്രദമാകുന്നു. കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ വായിച്ചറിയുമ്പോൾ നമ്മുടെ മനഃശക്തി വർദ്ധിക്കുകയും നമ്മുടെ ബുദ്ധിശക്തി കൂടുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വന്നതോടുകൂടി വായനാശീലം ഒന്നോ ഒന്നാകെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇപ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ന്യൂസ് പേപ്പറും ഒക്കെ ഒക്കെ വളരെയധികം പ്രധാനപ്പെട്ടതായിരുന്നു. ചെറുപ്പക്കാരും മുത്തശ്ശികളും ഒക്കെ വളരെയധികം, കുട്ടികൾ പോലും വളരെയധികം ആവേശത്തോടു കൂടി വായിച്ചിരുന്ന കാലമുണ്ടായിരുന്നു പണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ ടി വി, ടെലിവിഷൻ എന്ന ഉപകരണം വന്നതോടുകൂടി വായനാശീലം വളരെയധികം പുറകോട്ട് പോയിരിക്കുകയാണ്. കാരണം എത്ര എത്ര അടുത്തുള്ള സംഭവങ്ങളും എത്ര ദൂരത്തുള്ള സംഭവങ്ങളും കൃത്യമായും കൃത്യസമയത്തും അത് നമ്മുടെ കയ്യിലോട്ടെത്തിക്കാൻ എത്തിച്ച് എത്തിക്കുന്നത് കൂടി കൊണ്ട് തന്നെ വായിക്കാതെ തന്നെ അവിടെ ഇരുന്നത് കാണുകയാണെങ്കിൽ പെട്ടെന്ന് അറിവ് ലഭിക്കുമെന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്.
കാരണം നമ്മൾ വായിച്ചറിയുമ്പോൾ നമുക്ക് മനഃശക്തിയുമൊക്കെ വർദ്ധിക്കും. പക്ഷേങ്കിൽ നമ്മൾ കണ്ടറിയുമ്പോൾ നമുക്ക് ആ കാര്യം മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. നമ്മൾ വായിച്ചാൽ മാത്രമേ വളരുകയുള്ളൂ. ഇല്ല എങ്കിൽ നമുക്ക് നമ്മുടെ ബുദ്ധിശക്തിയും ഒന്നും വളരാ വളരാ വളരുകയില്ല. അതാണ് കുഞ്ഞുണ്ണി മാഷ് എന്റെ വാക്കുകളിലൂടെ പറയുന്നത്. എനിക്ക് പറയാനുള്ളത് നമുക്ക് പണ്ടത്തെ വായനാശീലത്തിലോട്ട് തിരിച്ചു പിടിക്കണം എന്നത് തന്നെയാണ്. കാരണം പണ്ടത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ വായനയെ സ്നേഹിച്ചവർ എന്നും വായനയെ സ്നേഹിക്കുക തന്നെ ചെയ്യും. ഇല്ലാത്തവർ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉണ്ടാക്കിയ ആ ഒഴുക്കിൽ അങ്ങ് പോവുക തന്നെ ചെയ്യും. അവർ വീണ്ടും വായനയിലോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.